ഗാന്ധി ജയന്തി ദിനത്തിനോടനുബന്ധിച്ച് ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഞീഴൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള റോഡും നീരൊഴുക്ക് തടസ്സപ്പെട്ട ചെറുതോടുകളിലുമാണ് ശുചീകരണം നടത്തിയത്. തോടുകളിൽ വന്നടിഞ്ഞ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കുകയും ആശുപത്രിയുടെ പരിസരവും ബസ് സ്റ്റാൻഡുമെല്ലാം ഒരുമയുടെ 80-ഓളം വരുന്ന പ്രവർത്തകർ ചേർന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. രാവിലെ 8 മണിക്ക് തുടക്കം കുറിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ വൈകിട്ട് 5 മണിവരെ നീണ്ടു. ഒരുമ charitable society president K K Jose Prakash, Shruti Santhosh, Sinja Shaji, Shaji Akhil Nivas, Joy Mailamvelil, Prasad M, Dileep Pranavam, Ranjith K A, A K Ravi, Jomon Thomas, Radeep, Dileep, Abdul Rahman, Anoop, Shameer തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി സേവനവാരം നടത്തി വരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ മുതൽ ഞീഴൂരിൽ നിന്ന് കുറവിലങ്ങാടുള്ള എല്ലാ സാൻഡ് ബോർഡുകളും ഞങ്ങൾ വൃത്തിയാക്കിയിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഞീഴൂർ പഞ്ചായത്ത് മുതൽ ഞീഴൂർ ജംഗ്ഷൻ വരെയുള്ള റോഡ് സൈഡും ആയുർവേദ ഹോസ്പിറ്റല്, അതുപോലെ തന്നെ മറ്റ് ഇടങ്ങൾ മുഴുവൻ ഇന്ന് വൃത്തിയാക്കാനാണ് ഒരുമ തീരുമാനിച്ചത്. ഒരുമയുടെ എല്ലാ പ്രവർത്തകരും, അതായത് 70-ൽ മുകളിൽ പ്രവർത്തകർ ഇപ്പോൾ വന്നിട്ടുണ്ട്. വൈകുന്നേരം വരെ ഈ പ്രവൃത്തി ഞങ്ങളിന്ന് തുടരുന്നതാണ്.
I4U news, Ettumanoor.